ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി പിതാവിൻ്റെ സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് തലത്തിൽ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ 3:16, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് കർത്താവ് അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇംഗ്ലീഷിൽ for God so loved the world എന്നാണ് എഴുതിയിരിക്കുന്നത്. നിത്യമായ സ്നേഹത്താൽ സ്നേഹിച്ച ദൈവത്തെ നാം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്? ദൈവസ്നേഹത്താൽ നാം നിർബന്ധിക്കപ്പെട്ടിട്ട് നാം നമ്മുടെ ജീവിതത്തിൽ ദൈവസ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നുണ്ടോ? ഈ സ്നേഹത്തിൽ നിന്ന് ആർ നമ്മെ വേർപിരിക്കും? നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ കടന്നു പോകേണ്ടി വന്നാലും ദൈവസ്നേഹം നമ്മെ കൂടുതൽ അവനോട് അടുക്കുവാൻ സാധിക്കുന്നില്ലേ? അത്രമാത്രം നമ്മെ സ്നേഹിച്ച കർത്താവിനെ സ്നേഹിച്ചും മാനിച്ചും ജീവിക്കാം. നാം നശിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ നമുക്കായി ഒരുക്കിയ വലിയ ത്യാഗം, കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്താൽ വീണ്ടെടുക്കാൻ കഴിയാത്തത് തൻ്റെ പുത്രൻ്റെ രക്തത്താൽ വീണ്ടെടുത്തു. തൻ്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാമും സ്നേഹിക്കപ്പെട്ടു. ദൈവം നമ്മെ തിരഞ്ഞെടുത്തുകൊണ്ട് നാം തിരഞ്ഞെടുക്കപ്പെട്ടു. ദൈവം നമ്മെ രക്ഷിച്ചതുകൊണ്ട് നാം രക്ഷിക്കപ്പെട്ടു. ഹാ, എത്ര വലിയ സ്നേഹം! കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. ദൈവസ്നേഹം നാം ദൈവത്തിൽ കൂടെ കണ്ടു. ലൂക്കോസ് 15 നാം ഒരു പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് യേശു കർത്താവ് പറഞ്ഞ ഒരു ഉപമയിൽ കൂടെ പ്രദർശിപ്പിച്ചത് നമുക്ക് ദർശിക്കാം. ലൂക്കോസ് 15:11 തൊട്ട് 32 വരെയുള്ള ഭാഗത്തിലാണ് ഇത് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ഉപമയിൽ കൂടെ നാം കാണുന്നത് രണ്ട് ആൺമക്കളുടെ ധനികനായ പിതാവ്, മൂത്ത മകൻ അപ്പനെ കീഴടങ്ങി വീട്ടിലെ കാര്യങ്ങൾ നോക്കി കൊണ്ട് മുമ്പോട്ട് പോയി. ഇളയ മകൻ ഒരു ഉഴപ്പനായി ജീവിച്ചതായി നാം കാണുന്നു. എന്നാൽ ആ മകൻ അപ്പനോട് തൻ്റെ ഓഹരി ചോദിച്ച് മേടിച്ച് തൻ്റെ വീടും നാടും വിട്ട് അന്യദേശത്ത് പോയി പാർത്തു. ദുർനടപ്പുകാരനായി ജീവിച്ചു. വസ്തു നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവഴിച്ച ശേഷം ആ ദേശത്ത് കഠിനക്ഷാമമുണ്ടായിട്ട് അവന് മുട്ടുവന്നു തുടങ്ങി. അവന് ഭക്ഷണം പോലും ലഭിക്കാതെ, പന്നിയുടെ വാളവര തിന്നാൻ ആഗ്രഹിച്ച് അതും ലഭിക്കാതെ വന്നപ്പോഴാണ് സുബോധം വന്നത്. അപ്പോൾ തൻ്റെ അപ്പനെ വീട്ടിനെക്കുറിച്ച് ഓർമ്മ വന്നത്. തൻ്റെ തെറ്റ് താൻ മനസ്സിലാക്കി.
ഉടനെ അവൻ എഴുന്നേറ്റ് താൻ അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങി. സ്നേഹവാനായ അപ്പൻ തൻ്റെ മകൻ എന്ന് വരുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദൂരത്തുനിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. തൻ്റെ ദാസന്മാരോട് വേഗം മേത്തരമായ അങ്കിയും കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും കൊണ്ട് ധരിപ്പിക്കുവാൻ കൽപ്പിച്ചു. കാളയെ അറുത്ത് മൃഷ്ടാന്ന ഭോജനം ഒരുക്കി അവർ സന്തോഷിച്ചു. മടങ്ങി വന്നത് പാപം ഏറ്റുപറഞ്ഞ മകനെ, മടങ്ങി വന്ന് പാപം ഏറ്റുപറഞ്ഞ മകനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന പിതാവ്. വിശ്വാസത്തോടെ സ്വർഗീയ പിതാവിങ്കിലേക്ക് ചെന്നാൽ നമ്മെ എത്ര അധികമായി അവൻ സ്വീകരിക്കും. ദൈവം സ്നേഹം തന്നെ. ദൈവീയ സ്നേഹമറിഞ്ഞ ലൗകിക പിതാവിൻ്റെ സ്നേഹവും നാം ദർശിക്കുന്നു. ദൈവീയ സ്നേഹം അനുഭവിക്കുന്ന ഓരോരുത്തരും ഈ സ്നേഹത്തെ മറ്റുള്ളവരിലേക്ക് പകർന്ന് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഓരോ ദിവസവും ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിക്കാം. ഈ സ്നേഹം മനസ്സിലാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഈ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പാനായിട്ട് സ്വീകരിച്ച് ദൈവസ്നേഹം രുചിച്ചറിഞ്ഞുകൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.